അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ സമ്പത്തിലൊക്കെ വർധനവ് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം, എല്ലാവരുടെ കയ്യിലും ഒരു രൂപ കാണും. ഒരു രൂപയില്ലാത്തവർ ആരും തന്നെ കാണുകയില്ല. ഒരു രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് വലിയ വലിയ വിജയങ്ങൾ നമുക്ക് കാണാൻ കഴിയും, അത്ഭുതങ്ങൾ കാണാം. ചിലർ വിചാരിക്കും ഒരു രൂപ വെച്ച് എന്ത് ചെയ്യാനായെന്ന്, അതിനൊരു വിലയുമില്ലല്ലോ. എന്നാൽ നമ്മുടെ ധാരണ തെറ്റാണ്. അതിന് വലിയ വിലയുണ്ട്. എത്രയോ ആൾക്കാരാണ് കയ്യിൽ പൈസ എടുക്കാനില്ലാതെ ആളുകളുടെ മുന്നിൽ പോയി യാചിക്കുന്നത്. നമുക്ക് ആഹാരവും വസ്ത്രവും എല്ലാം കൃത്യമായി കിട്ടുന്നത് കൊണ്ട് അതിന്റെ വില നമുക്കറിയില്ല. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല. നിങ്ങളുടെ സമ്പത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു തരുന്നതാണ്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അല്ലാഹു ഏറ്റെടുക്കുന്നതാണ്. അങ്ങനെയുള്ളൊരു മഹത്തായ ഒരു അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കുമ്പോൾ നാം അള്ളാഹുവിന് കടം കൊടുക്കുന്നത് പോലെയാണ്. നമ്മൾ അള്ളാഹുവിന് കടം കൊടുക്കുന്നത് പോലെയാണ്. നാം പാവപ്പെട്ടവരെ സഹായിക്കുന്നത് അള്ളാഹുവിനെ സഹായിക്കുന്നത് പോലെയാണ്. അള്ളാഹുവിനെ നമ്മൾ സഹായിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? അള്ളാഹു നമ്മുടെ സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ സഹായിച്ചാൽ അള്ളാഹു നമ്മളെ സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. പിന്നെ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. എങ്ങനെയാണിത്? നമ്മൾ പാവപ്പെട്ട ഒരാൾക്ക് ഒരു രൂപ നമ്മൾ ദാനധർമ്മമായി കൊടുത്താൽ നമ്മൾ അള്ളാഹുവിനെ സഹായിക്കുന്നത് പോലെയാണ്. അള്ളാഹുവിനെ നമ്മൾ സഹായിച്ചാൽ എന്താണ് നമുക്ക് കിട്ടുന്ന ഗുണം? അള്ളാഹു നമ്മുടെ സമ്പത്തിനെ വർദ്ധിപ്പിച്ചു തരുന്നതാണ്. പിന്നെ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. നമ്മുടെ നിയ്യത്ത് ശരിയായാൽ മതി. അല്ലാതെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി കൊടുത്ത് ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്. ഒരു രൂപ കൊടുത്താലും പടച്ചവനെ അത് നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് അല്ലാഹ് എന്നൊരു മനസ്സ് നമുക്ക് വേണം, അല്ലേ? അപ്പോൾ നമ്മൾ ദാനധർമ്മം ചെയ്യുമ്പോൾ അല്ലാഹുവേ, നിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് റബ്ബേ ഞാനിത് ചെയ്യുന്നത്, പടച്ചവനെ നിന്റെ തൃപ്തിയാണ് എനിക്ക് വലുത് അല്ലാഹ്. നമ്മൾ ആരെങ്കിലും സഹായിച്ചാൽ നമ്മുടെ മനസ്സിലുണ്ടായി എന്തായിരിക്കണം? പടച്ചവനെ, ഞാൻ എന്റെ തൃപ്തി നിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് റബ്ബേ ഞാനിത് ചെയ്യുന്നത്. പടച്ചവനെ, ഞങ്ങളെ ദാനധർമ്മങ്ങളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അതുപോലെ തന്നെ മറ്റൊരു നേട്ടം, നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു രൂപ നമ്മൾ കൊടുത്താൽ എന്താണ് മറ്റൊരു നേട്ടം? അതുപോലെ തന്നെ എല്ലാ അപകടങ്ങളിൽ നിന്നും സദഖ തടയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കണം. നമ്മളാണ് നമ്മളൊരു ദാനധർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ ദാനധർമ്മം ആ ദാനധർമ്മം ഉണ്ടല്ലോ മുഅ്മിനീങ്ങളെ, സർവ്വ അപകടങ്ങളും നമ്മളെ കാക്കുന്നതാണ്. അപകടങ്ങളിൽ മരിക്കേണ്ട ഒരു അവസ്ഥ വരില്ല. ദാനധർമ്മം ചെയ്യുന്നവരെ അള്ളാഹു കാക്കുന്നതാണ്. അള്ളാഹു നമുക്ക് കാവലുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ പ്രതിസന്ധികളിൽ നമ്മൾ രക്ഷപ്പെടുന്നതാണ്. സിഹ്റ്, കണ്ണേറ് എന്നിവയിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ദാനധർമ്മം കൊണ്ട് കിട്ടുന്ന നേട്ടം കണ്ടോ? അതിനു നമ്മൾ വിചാരിക്കും നമ്മുടെ കയ്യിൽ പൈസ വേണ്ടേ എന്ന്. നിങ്ങളുടെ കയ്യിലുള്ള ഒരു രൂപ ആയാലും മതി, അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക. കണ്ടാ മുഅ്മിനീങ്ങളെ, അപ്പൊ ഉസ്താദ് ഈ ദാനധർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഉസ്താദ് ഒരുപാടുള്ളവർ ഒരുപാടുള്ളവർ അവരങ്ങനെ ചെയ്യട്ടെ, നമ്മളിൽ ഒന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യുക? നമ്മളിൽ ഉള്ളതുപോലെ ഒരു രൂപയാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ഒരു രൂപ നമ്മൾ ദാനധർമ്മം ചെയ്യുക. നിങ്ങൾ വിചാരിക്കും ഒരു രൂപയായി എങ്ങനെ കൊടുക്കും? എത്രയോ ആവശ്യക്കാരാണ് നമ്മളിപ്പോൾ കാണുന്നില്ലേ? നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ അവിടെ ഇരുന്ന് ചിലർ പൈസ ചോദിക്കുന്നത് അവർക്ക് കൊടുത്തോളൂ, അല്ലാഹു ആ ഒരു രൂപ എന്നത് വർദ്ധിപ്പിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. പക്ഷെ നമ്മുടെ നിയ്യത്ത് നല്ലതായിരിക്കണം. അള്ളാഹുവിന്റെ തൃപ്തി മാത്രം നമ്മൾ ഉദ്ദേശിക്കണം. ചിലർക്ക് പേടിയാണ് സമ്പത്ത് കൂടുമ്പോൾ, സമ്പത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സമ്പത്ത് കുറവ് വരുമോ? ചിലർക്ക് പേടിയാണെന്നാണ്, അള്ളാഹു ഞാനിത് കൊടുത്താൽ എനിക്ക് കുറവ് വരുമോ എന്ന്. അത് ഈമാൻ കുറഞ്ഞതിന്റെ അടയാളമാണ്. നാവ് കൊണ്ട് കള്ളം പറയാത്ത നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു നിങ്ങൾക്കറിയാമോ? മൂന്ന് കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. എന്റെ നഫ്സ് ആരുടെ കയ്യിലാണോ ആ അള്ളാഹുവിനെ കൊണ്ട് സത്യം, ഒരു സദഖ ചെയ്താൽ അയാളുടെ സമ്പത്ത് കുറയുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യം ചെയ്ത് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പറഞ്ഞത് മുഅ്മിനീങ്ങളെ? സദഖ ചെയ്യുന്ന ആളുടെ സമ്പത്ത് കുറയുകയില്ല. സദഖ ദാനധർമ്മം ചെയ്യുന്ന ആളിന്റെ സമ്പത്ത് ഒരിക്കലും കുറയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. സദഖ നൽകി നിങ്ങളെ രോഗങ്ങളെ ചികിത്സിക്കണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട മുഅ്മിനീങ്ങളെ, സദഖ നൽകി നിങ്ങളെ രോഗങ്ങളെ ചികിത്സിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സദഖ നിങ്ങൾ നൽകുമ്പോൾ അല്ലാഹു നിങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കി തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ സദഖയുടെ മഹത്വം മനസ്സിലാക്കിയ മുഅ്മിനീങ്ങളെ, തോനെ പൈസ വേണ്ട, കയ്യിലുള്ളത് നിങ്ങൾ കൊടുത്താൽ മതി. നിങ്ങൾ ഒരു സദഖ നൽകുന്നതോടെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആപത്തുകളോ രോഗങ്ങളോ അള്ളാഹു തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ ചെലവാക്കേണ്ട പൈസ കൊടുക്കേണ്ടി വരില്ല. നിങ്ങൾക്ക് വരാനിരിക്കുന്ന രോഗം അള്ളാഹു തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നാം സദഖ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിൽ ഒരു നിയത്ത് വേണം, അല്ലാഹുവേ ഞാനിത് ചെയ്യുന്നത് നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് അല്ലാഹ്.
സുബ്ഹാനല്ലാഹ്. അല്ലാഹു ഈ സദഖയുടെ മഹത്വം കൊണ്ട് മരണം വരെ മാരകമായ ഒരു അസുഖങ്ങളും എനിക്ക് തരല്ലേ അല്ലാഹ് എന്നോട് നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹുവേ, ഒന്ന് ഞാൻ എന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് റബ്ബേ, അതുപോലെ പടച്ചവനെ എന്റെ ഈ ദാനധർമ്മം കൊണ്ട് അല്ലാഹ് നീ ഒരൊറ്റ രോഗവും എനിക്ക് നൽകല്ലേ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യണം. ഇതൊക്കെ സദഖ കൊണ്ട് നമ്മൾ ചെയ്യേണ്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ സദഖ ഖബറിടത്തിൽ ഒരു പ്രകാശമായി വരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്താൽ, ഒരു സദഖ നമ്മൾ ചെയ്താൽ അത് നാളെ ഖബറിടത്തിൽ പ്രകാശമായി വരുന്നതാണ്. അതുപോലെ തന്നെ മഹ്ശറയിൽ അർശിന്റെ തണൽ ലഭിക്കുന്നതാണ്. തീർന്നില്ല മുഅ്മിനീങ്ങളെ, ഒരു കാരക്കയുടെ കഷണം നിങ്ങൾ സദഖ ചെയ്താലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് പുണ്യ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഒരു കാരക്കയുടെ കഷണം നിങ്ങൾ നോക്ക്, മുത്തുനബി തങ്ങൾ നമ്മളോട് ഉപമിക്കുകയാണ്. ഒരു കാരക്കയുടെ കഷണം നിങ്ങൾ സദഖ ചെയ്താൽ നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനിത് പറഞ്ഞത് തീരെ ഒന്നുമില്ലാത്ത ആൾക്കാരാണ് അല്ലേ? ഒരുപാട് സമ്പത്തുള്ള മനുഷ്യന് ഒരു കാരക്ക സദഖ ചെയ്താൽ അങ്ങനെയല്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സദഖയ്ക്ക് ഒരുപാട് മഹത്വമുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് സദഖ ചെയ്യാതിരിക്കണ്ട. ഒരു ദിവസം എന്തെങ്കിലും നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് നിങ്ങൾ സദഖ ചെയ്യണേ, അത് വലിയ ഗുണം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മറ്റൊരു ഹദീസ് നോക്കൂ, ഒരാൾ നല്ല ഒരു ഉദ്ദേശത്തോടുകൂടി സദഖ ചെയ്താൽ സമ്പാദ്യം കൂടുമെന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ ദാനധർമ്മം ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുക വർദ്ധിച്ചു വരുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ദാനധർമ്മം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ദാനധർമ്മം ചെയ്യുക. എഴുപതോളം ആപത്തുകളെ സദഖ തട്ടി നീക്കുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് എത്രത്തോളം ദാനധർമ്മം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ദാനധർമ്മം നിങ്ങൾ ചെയ്യണേ. അല്ലാഹു വലിയ വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അതുകൊണ്ട് ദാനധർമ്മത്തിൽ ആരും പിന്നോട്ട് പോകരുത്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. റബ്ബേ, നീ തന്ന സമ്പത്ത് അത് ദാനധർമ്മമായി ചെയ്യാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. സാധുക്കളും അനാഥകളും പാവപ്പെട്ടവരും സമൂഹത്തിൽ എല്ലാവരെയും അല്ലാഹുവേ സഹായിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
വിശിഷ്യ കുടുംബക്കാരെ സഹായിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ ബർക്കത്തുകൾ നിലനിർത്തണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന സദഖകൾ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു കാരണമാക്കണേ അല്ലാ. അതിന്റെ മിസ്ല് സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീടാൻ ഒരു ഭാഗ്യം ഒരു ഒരു വഴിയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് ഭവനമില്ലാത്തവരാണ് പലർക്കും. ഞങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളൊക്കെ ഞങ്ങൾക്കൊരു ഭവനം ഉണ്ടാകാൻ ഒരു കാരണമാക്കണേ അല്ലാ. മക്കളില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലാഹുവേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, സർവ്വ ഐശ്വര്യങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാ. ഞങ്ങളെ മക്കളിലും നീ ഞങ്ങളെ കച്ചവടങ്ങളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിന് നാട്ടുകാർക്കും എല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, സർവ്വ ഐശ്വര്യങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഈ മജ്‌ലിസിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ സർവ്വ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മരണക്കാരുടെ മരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നെല്ലാം പടച്ചവനെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിലൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.